നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ വകുപ്പ് വിഭജനം സംബന്ധിച്ച് തീരുമാനമായതോടെ കേരളത്തിന് അഭിമാനമായി suresh gopi. മൂന്ന് സുപ്രധാന വകുപ്പുകളാണ് അദ്ദേഹത്തിന് നൽകിയത്. സാംസ്കാരികം, ടൂറിസം, പെട്രോളിയം എന്നീ മൂന്ന് വകുപ്പുകളുടെ സഹമന്ത്രിയാണ് അദ്ദേഹം. ഇന്ന് രാവിലെയോടെ suresh gopi കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റു. കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ സാന്നിധ്യത്തിലായിരുന്നു പെട്രോളിയം വകുപ്പ് സഹമന്ത്രിയായി suresh gopi ചുമതലയേറ്റത്. സുപ്രധാനമായ ചുമതലയാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ചുമതല ഏറ്റെടുത്ത ശേഷം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേരളത്തിന്റെയും പ്രത്യേകിച്ച് തൃശൂരിലെയും ജനങ്ങളോടുള്ള തന്റെ നന്ദി രേഖപ്പെടുത്തി. യു കെ ജിയിൽ കയറിയ അനുഭവമെന്ന് മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത suresh gopi പറഞ്ഞു. ശരിക്കും ഞാനിപ്പോൾ ഒരു യു കെ ജി വിദ്യാർത്ഥിയാണ്. തീർത്തും പുതിയ സംരംഭമാണ് ഞാൻ ഏറ്റെടുത്തത്. സീറോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം ഒന്ന് പഠിച്ചോട്ടെ. കേരളത്തെ ടൂറിസം രംഗത്ത് ഭാരതത്തിന്റെ തിലകക്കുറിയാക്കുമെന്നും suresh gopi പറഞ്ഞു. ഒരിടത്തും നിരാശരാകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ പരമാവധി ഉപയോഗിക്കുമെന്നും കേന്ദ്രമന്ത്രി suresh gopi പറഞ്ഞു. ടൂറിസം മേഖലയെ അടുത്ത പടിയിലേക്ക് ഉയർത്താനും ലോകത്തിന് അടുത്ത ദശാബ്ദത്തിന്റെ ടൂറിസം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത് പുതിയ രുചി പകരാനും ശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളമാണ് ഇന്ത്യയുടെ ടൂറിസത്തിന്റെ പരമസാധ്യതയെന്ന് പ്രധാനമന്ത്രി നേരത്തെ പരാമർശിച്ചിരുന്നു. ആ സാധ്യതയെ വിനിയോഗിക്കാനുള്ള നിയോഗം തനിക്കായിരിക്കാമെന്നും അദ്ദേഹം ചുമതലയേറ്റതിന് പിന്നാലെ പറഞ്ഞു. ഇതിനു മുൻപ് വന്നു പോയവർക്ക് വീണ്ടും വരാനും പുതുതായി വരാൻ താല്പര്യപ്പെടുന്നവർക്ക് അഭികാമ്യത്തോടെ വരാനുമുള്ള സംവിധാനം സജ്ജമാക്കാൻ പരിശ്രമിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. മറ്റു രാജ്യങ്ങളിലെ ജനസമൂഹങ്ങളിലേക്ക് വെറുപ്പിന്റെയോ വിഘടനത്തിന്റെയോ വിത്ത് പാകുന്ന തരത്തിൽ നമ്മൾ പ്രവർത്തിക്കരുത്. യഥാർത്ഥ ഇന്ത്യ എന്താണോ അത് അവരുടെ മുൻപിൽ കാണിക്കണം. അടൂർ ഗോപാലകൃഷ്ണനും സത്യജിത് റേയും സിനിമകളിൽ ചിത്രീകരിക്കുന്ന ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. രാഷ്ട്രീയ ലാഞ്ചന ഇല്ലാതെയുള്ള ഇന്നത്തെ ഇന്ത്യയെ അനാവരണം ചെയ്യാൻ ഭാരതീയർ എന്ന നിലയിൽ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യ മാലദ്വീപ് തർക്കത്തിനിടയിലും പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയത് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു suresh gopi. എഴുപത്തി അയ്യായിരത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി മറ്റുള്ള പാർട്ടികൾക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് suresh gopi Lok Sabha തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായി വിജയിക്കുന്ന B J P M P എന്ന സ്ഥാനമാണ് suresh gopi തൃശൂരിലെ വിജയത്തിലൂടെ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ ചരിത്ര വിജയം ബി ജെ പി വൻ ആഘോഷമാക്കിയിരുന്നു. Web desk Tatwamayi News.